വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം ഹോസിയ അധ്യായം മൂന്ന്. ക്വസ്റ്റ്യൻ നമ്പർ വൺ. പിന്നീട് അവൻ തിരിച്ചു വന്ന് തങ്ങളുടെ ദൈവമായ കർത്താവിനെയും ആരായ ദാവീദിനെയും അന്വേഷിക്കും. ഹോസിയ മൂന്നാം അധ്യായത്തിൽ പറയുന്നത്. ശരി ഉത്തരം ഓപ്ഷൻ ഡി രാജാവായ. ക്വസ്റ്റ്യൻ നമ്പർ ടു. ഹോസിയ മൂന്നാം മൂന്നിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? ശരി ഉത്തരം option D five. Question number three. എത്ര ഷെക്കൽ വെള്ളി കൊടുത്താണ് കർത്താവ് പറഞ്ഞ വിധമുള്ള ഒരുവളെ ഹോസിയ സ്വന്തമാക്കിയത്? ശരി ഉത്തരം ഓപ്ഷൻ സി പതിനഞ്ച്. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ. അവിടുത്തെ എന്തിന് അവർ പാത്രമാകും? ശരി ഉത്തരം ഓപ്ഷൻ ഡി കൃപയ്ക്ക്. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്. പിന്നീട് അവൻ തിരിച്ചു വന്ന് തങ്ങളുടെ ഡാഷ് രാജാവായ ദാവീദിനെയും അന്വേഷിക്കും. ഹോസിയ മൂന്നാം അധ്യായത്തിൽ നിന്ന് പൂരിപ്പിക്കുക. ശരി ഉത്തരം ഓപ്ഷൻ ഡി ദൈവമായ കർത്താവിനെയും. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്. എങ്ങനെയുള്ള ഒരുവളെ സ്നേഹിക്കാനാണ് കർത്താവ് ഹോസിയ പ്രവാചകനോട് മൂന്നാം അധ്യായത്തിൽ ആവശ്യപ്പെടുന്നത്? ശരി ഉത്തരം ഓപ്ഷൻ സി ജാരവേൾച്ചയുള്ളവളും വ്യഭിചാരിണിയുമായ ഒരുവളെ. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ. ഇസ്രായേൽ മക്കൾ പിന്നീട് തിരിച്ചു വന്ന് കർത്താവിനെയും ഒപ്പം ഏത് രാജാവിനെയുമാണ് അന്വേഷിക്കുന്നത്? ശരി ഉത്തരം ഓപ്ഷൻ ഡി ദാവീദ്. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്. അവിടുത്തെ ഡാഷ് അവർ പാത്രമാകും. പൂരിപ്പിക്കുക. ശരി ഉത്തരം ഓപ്ഷൻ ബി കൃപയ്ക്ക്. ക്വസ്റ്റ്യൻ നമ്പർ നയൻ. പിന്നീട് അവൻ തിരിച്ചു വന്ന് തങ്ങളുടെ ദൈവമായ കർത്താവിനെയും രാജാവായ ഡാഷ് അന്വേഷിക്കും. ഹോസിയ മൂന്നാം അധ്യായത്തിൽ നിന്ന് പൂരിപ്പിക്കുക. ശരി ഉത്തരം ഓപ്ഷൻ ഡി ദാവീദിനെയും. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ. ഹോസിയ മൂന്നാം അധ്യായത്തിന്റെ ഇതിവൃത്തം എന്ത്? ശരി ഉത്തരം ഓപ്ഷൻ ബി അവിശ്വസ്തയെ തിരിച്ചെടുക്കുന്നു.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.